Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളക്കടല, ചേന മസാല എന്നും പറയും. ആദ്യം തന്നെ ഞാനത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് ചുളി രണ്ട് ചുള വെളുത്തുള്ളി, ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിനെ നന്നായി വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. വേറൊരു കുക്കർ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകും ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ച കട കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടലയിൽ നിന്നും കുറച്ചെടുത്ത് മിക്സിയിലിട്ട് അടിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊരു കട്ടി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കറിക്ക് നല്ല കട്ടിയുണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇറക്കി വെക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.